അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു. ഇ കെ സമസ്ത അഥവാ ചേളാരി സമസ്ത, ഞാൻ അതിൻ്റെ ആളും ആണ്. പക്ഷെ ചിലത് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് യൂട്യൂബ് തിരഞ്ഞാൽ രണ്ട് ശബ്ദം കേൾക്കാം. സുന്നികൾ മുജാഹിദീങ്ങളെ കാഫിറാക്കും, മുജാഹിദീങ്ങൾ അനങ്ങിയാൽ സുന്നികളെ മുശ്രിക്കാക്കും. ഈ ഒരു സംസാരമല്ലാതെ വേറൊന്നും കേൾക്കുകയില്ല. അതൊന്നുമല്ല എൻ്റെ സബ്ജക്റ്റ്. എൻ്റെ സബ്ജക്റ്റ് അമ്പലക്കടവ് ഹമീദ് ഫൈസിയെ സംബന്ധിച്ചാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സും കൽബും ഒരിക്കലും ഒരു നന്മയുടേതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് പറയാതിരിക്കാൻ വയ്യ. ഒരു സമയത്ത്, എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, ഒരു സമയത്ത് എ പി ഉസ്താദ്, നമുക്കവരോട് വിയോജിപ്പോ വിയോജിപ്പോ അല്ല, വിയോജിപ്പ് ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ എന്നാലും അയാൾ അധ്വാനിച്ച് ജോലി ചെയ്ത് അയാളിവിടെ കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാക്കി സ്ഥാപനങ്ങളുണ്ടാക്കി ആ സത്യം നമുക്കൊരിക്കലും മറച്ചു വെക്കാൻ പറ്റുകയില്ല. അങ്ങനെ ലീഗുകാരോട് അല്ലെങ്കിൽ അന്നത്തെ ഭരണക്കാരോട് ആ നോളേജ് സിറ്റിയിലേക്ക് ഒരു റോഡ് ചോദിച്ചു. ലീഗുകാരൊന്നും ചിന്തിച്ചില്ല. ലീഗുകാർക്ക് സ്ഥായിയായ ഒരു വിദ്വേഷം ആരോടുമില്ല. അത് എ പിക്കാരോടുമില്ല, ഇ കെക്കാരോടില്ല. ഇങ്ങോട്ട് വല്ലാതെ കുത്തുമ്പോൾ അങ്ങോട്ട് കുത്തുന്നു മാത്രം. അതിനപ്പുറം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു സംഘടനക്കാരോടും ഒരു പ്രത്യേക വിദ്വേഷമില്ല. ഇവിടുത്തെ മുജാഹിദികളോടില്ല, ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയോടില്ല, ഇവിടുത്തെ ആരോടും. ലീഗുകാരെന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പൊതു പ്ലാറ്റ്ഫോമാണ്, അവർക്ക് ആരോടും വിദ്വേഷമില്ല. അന്ന് അദ്ദേഹം ലീഗുകാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവിടെ അയാൾക്ക് പിന്നെ കാന്തപുരം ഞമ്മ പിന്നെ ലീഗിനെ അങ്ങനെ എതിർത്തവരല്ലേ എന്ന് പറഞ്ഞ് ആ റോഡ് മുടക്കാൻ പല വിധിയും നോക്കി. ലീഗുകാരതൊന്നും, കാരണം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ അവർക്ക് നേരെ അറിയാം, ഇവനൊന്നിനും കൊള്ളൂല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസിൽ അങ്ങനെ കേട്ടുപോയി, അത് പ്രശ്നമില്ല, അതൊരു ബിസിനസ് സ്ഥാപനമാണ്, ശേഷക്കാലം അതൊക്കെ ഞമ്മക്ക് കിട്ടും. ഞാൻ അതിൽക്കും പിന്നെ ലോക വിഡിത്തരം വേറൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ല. അതിന് മുമ്പ് വേറൊരു വോയിസ് കേട്ടു, മർക്കസൊക്കെ ഞമ്മക്കുള്ളതാണ്, മർക്കസൊക്കെ ഞമ്മക്കുള്ളതാണ്, അതായത് ഈ കെ സമസ്തക്കോ അല്ലെങ്കിൽ ഇവനോ ഉള്ളതാണ് എന്ന് കേട്ടു. ഞമ്മളതും അന്ന് ആ കാലഘട്ടത്തിൽ മുഖവിലക്കെടുക്കില്ല. കാരണം ഇതിങ്ങനൊരു സഫിയ ഒരു വിഡിത്തരം പറയണ ആർക്കൊക്കെ ഒരു നേതാവായി എന്ന് മാത്രം. പിന്നീടാണ് നേരെ ഇവൻ്റെ തിരിച്ചിൽ എങ്ങോട്ട്, പിന്നെ കോട്ടുമല ബാപ്പു മുസ്ലിയാരുടെ പേരിൽ കേസ് വരെ കൊടുത്തു.
കേസ് വരെ കൊടുത്തു. കാരണം ഇവൻ മാത്രം നല്ലവർ നല്ലവൻ, മറ്റുള്ളവരൊക്കെ മോശം. അവൻ അതുകൊണ്ട് സമസ്തയിൽ നിന്ന് എന്നോ പുറത്താക്കാൻ കാലം താമസിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞു. ഇപ്പോൾ പാണക്കാട് തങ്ങന്മാരെ എക്കാലത്തും ഇവിടുത്തെ അന്യമതസ്ഥർ ചില വിരുന്നുകൾക്കോ അല്ലെങ്കിൽ അവർ സന്തോഷങ്ങൾക്കൊക്കെ വിളിക്കും. ഒരു സന്തോഷത്തിന് ചെന്ന് അവിടുന്ന് അവർ വിളിച്ചു എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇവൻ്റെ വിശ്വാസത്തിന് തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഈ സായിബന്മാരും ഈ തലി കെട്ടിയ മൂല്യന്മാരും ഒന്ന് ചിന്തിക്കണ്ടല്ലേ? കേരളത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ പകുതിയും ലോട്ടറി ലോട്ടറിയിൽ നിന്നും കള്ളിൽ നിന്നാണ് കിട്ടുന്നത്. നിങ്ങൾ അതിൽ നിന്നുള്ള റേഷൻ വാങ്ങിയൊക്കെ നല്ല പിടുങ്ങണും ചപ്പണും ഇല്ലേ? നിങ്ങൾ എന്താ ആ കാര്യം ചിന്തിക്കാത്തത്? ഏ ഇവിടുത്തെ ഒരു സാമൂഹ്യ ഘടനക്കനുസരിച്ച് അന്യമതസ്ഥരോടൊക്കെ സൗഹാർദ്ദമായിട്ട് പെരുമാറി നല്ല രീതിയിൽ നിൽക്കലല്ലേ വേണ്ടത്? അതിവർക്ക് ഓ അവിടെ അവിടെ വരെ ദീനൊക്കെ ഇങ്ങോട്ട് തളച്ചു പൊങ്ങാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ അമ്പലക്കടവ് പൈസനെ പോലത്തെവരൊക്കെ പോലത്തെ സാധനങ്ങളൊക്കെ ഈ ഇ കെ സമസ്തയിൽ നിന്നൊന്ന് ഒഴിവാക്കി നിർത്തിയാൽ വളരെ നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ആളുകളോട് പറഞ്ഞാൽ അവരുടെ പിന്നിലാപ്പം കേരളം ഒന്നിച്ച് എന്ന് തോന്നിപ്പോവും. കാരണം രണ്ട് മൂന്ന് ഈ എസ് കെ എസ് എഫിൻ്റെ ചെറിയ കൂട്ടം കൂട്ടം കുട്ടികൾ, അവർക്ക് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ലീഗ് ഇവരെ സഹായിച്ച യാതൊരു ഓർമ്മയില്ല. ലീഗ് അവരെ സഹായിച്ച ഒരു ഓർമ്മയും മൂല്യമാർക്കില്ല. അതാണ് വലിയ അത്ഭുതം. ഏ ഇനി നിങ്ങൾ നേരെ മനസ്സിലായിക്കോളിയും. പതിനൊന്നായിരം മദ്രസയിൽ നിന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മദ്രസയും മുസ്ലിം ലീഗ് കമ്മിറ്റികളാണ് അതിൻ്റെ മുമ്പിലുള്ളത്. ജാമ്യയുടെ കമ്മിറ്റി ലീഗാണ്, അത് വളാഞ്ചേരി മർക്കസിൻ്റെ കമ്മിറ്റിയിൽ മുൻപന്തിയിൽ ലീഗാണ്, കുണ്ടൂർ മർക്കസിൻ്റെ ലീഗാണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ദാറുൽ ഹുദ ലീഗിൻ്റെ അടുത്താണ്, വാഫി ലീഗിൻ്റെ അടുത്താണ്. ഇതിൻ്റെയൊക്കെ മുൻപന്തിയിൽ മുസ്ലിം ലീഗുകാരാണ്. പക്ഷെ സുന്നികളായ നല്ല പക്ക കടഞ്ഞെടുത്ത സുന്നികളായ മുസ്ലിം ലീഗുകാരാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഓലെ നേരൊക്കെ നിങ്ങളൊന്ന് ചെല്ലരുത്. ഓൽക്കും അറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഏ അവരുടെ നേരക്ക് വെറുതെ വലിയ ദീനും പറഞ്ഞ് ചെല്ലരുത്. നിങ്ങൾ ദീനൊക്കെ ഞമ്മക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? ഇപ്പം ഈ അബ്ദുൽ ഹമീദ് ഫൈസിയുടെ ദീനൊക്കെ നമ്മൾ കേട്ടില്ലേ? സ്വന്തം മകളെ കൊണ്ട് ഒരു കോടി ഉറുപ്പിയോളം അനധികൃതമായ ശമ്പളം വാങ്ങി അത് വാങ്ങി കഴിച്ചിങ്ങനെ ഇരുന്നിട്ട് രക്ഷപ്പെടാൻ പറ്റാതെ ഇരിക്കുമ്പോൾ വെറുതെ പാണക്കാട് തങ്ങളോട് ചെല്ലുക.
വെറുതെ പാണക്കാട് തങ്ങളുടെ അവരൊക്കെ കൂലൂലില്ലാ ഹുസ്ന. നിങ്ങൾ നല്ലത് പറയും മനുഷ്യന്മാരോട്, നല്ലത് പറയും മനുഷ്യന്മാരോട്. ഇവിടെ അല്ലെങ്കിൽ തന്നെ വർഗീയ വിഷം കുത്തിവെക്കാൻ ചില ആളുകൾ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം കാണാനും ജനങ്ങളോട് നല്ല രീതിയിൽ സഹകരിക്കാനും ചിന്തിക്കുമ്പോൾ അതിന് തടവ് നിൽക്കുന്ന ആളുകളാവരുത്. പിന്നെ ലീഗുകാർ നിങ്ങൾക്കെതിരിൽ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സമസ്തയിൽ നിങ്ങൾക്കൊരു രക്ഷയും കിട്ടൂല. നമ്മൾ തീർത്തും പറയുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ജാമ്യയിൽ സ്ഥാനം ഉണ്ടാവില്ല, വാഫി ഓഫിയിൽ ഏതായാലും സ്ഥാനമല്ല, പിന്നെ ദാറുൽ സ്ഥാനം ഉണ്ടാവില്ല, ബാക്കിയുള്ള പിന്നെ മർക്കസിൽ വളാഞ്ചേരി മർക്കസിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല, പിന്നെ ബാക്കിയുള്ളിടത്തൊന്നും ചെയ്യാൻ കഴിയില്ല. നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോക്ക് സമസ്തക്ക് വളരെ നല്ലതാണ്. അതിൻ്റെ ബുദ്ധിയുള്ള തലമൂത്ത മുഷാവറ അംഗങ്ങൾ നിങ്ങൾ അത് ചിന്തിക്കേണ്ടതാണ്. കാരണം എന്താണെന്നോ, പഴയ കാലത്തിൻ്റെ ലീഗും സമസ്തയും രണ്ടും രണ്ടാണ്. ലീഗുകാരിൽ മുജാഹിദുണ്ട്, ബാക്കിയുള്ള എല്ലാ വിഭാഗം ജനങ്ങളുണ്ട്. ലീഗിലെ രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവരൊരു സഹകരണം, ഒരു പൊതുവിഷയങ്ങളിൽ ഒരു സഹകരിച്ച് പോക്കും. അതുകൊണ്ട് തന്നെ ലീഗിൽ നിന്നുള്ള ആളുകളുടെ വലിയ സഹായവും ഇവരുടെ സ്ഥാപനങ്ങൾക്കും മറ്റത് മറ്റുള്ളതിനൊക്കെ കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നും ഉണ്ട്. അത് ഓർക്കുന്നത് നല്ലതാണ്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ.